നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. ഞങ്ങൾക്കൊരു പ്രസിഡന്റിനെ തരൂ. പെരുവഴിയിലായ യൂത്ത് കോൺഗ്രസുകാർ കണ്ണീരൊഴുക്കുന്നു. ഗ്രൂപ്പ് കടിപിടി മൂലം ഒന്നും നടക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഒരു കാലത്ത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഏറ്റവും ശക്തമായ യുവജന സംഘടനയായിരുന്നു. ഈ സംഘടന വഴിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന മുതിർന്ന പല നേതാക്കന്മാരും വളർന്നു വന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ചലിപ്പിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. കഴിഞ്ഞ 9.5 കൊല്ലമായി കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി പ്രഖ്യാപിക്കുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളും ഏറ്റെടുത്ത് വിജയകരമായി നടത്തുന്നത് യൂത്ത് കോൺഗ്രസുകാരാണ്. അങ്ങനെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് ഒരു പ്രസിഡന്റ് ഇല്ലാതായിട്ട് ഏറെ നാളായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസിൽ കുടുങ്ങി എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും വരെ പുറത്താക്കി. ഇതോടുകൂടി യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ്. ഒരു പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നതിന് കേരളത്തിലെ നേതാക്കളും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും പലതവണ തലപുകഞ്ഞ് ചർച്ച നടത്തിയിട്ടും കഴിയാത്ത ഗതികേടിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന് ഒരു പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിന് യോഗ്യരായ ആൾക്കാർ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. ഒന്നിൽ കൂടുതൽ ചെറുപ്പക്കാർ സംസ്ഥാന പ്രസിഡന്റാകാൻ എല്ലാ കളികളും നടത്തുന്നുമുണ്ട്. അവരവരുടെ ഗ്രൂപ്പ് നേതാക്കന്മാർ വഴി ഈ പദവിയിൽ കടന്നു വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ആരെയും നിശ്ചയിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നിരിക്കുന്നത്. ഏതായാലും ഏറെ നാളായി അനാഥമായി കിടക്കുന്ന യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നിശ്ചല അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. വളരെ വലിയ വിവാദമായി ഉയരുകയും സർക്കാരിനെതിരെ പ്രയോഗിക്കാൻ കഴിയുന്ന വലിയ ആയുധമായി മാറുകയും ചെയ്ത പോലീസ് അതിക്രമങ്ങളുടെ പേരിൽ പോലും സമരം നടത്തുവാനും നേതൃത്വം കൊടുക്കുവാനും യൂത്ത് കോൺഗ്രസിന്റെ അനാഥാവസ്ഥ കൊണ്ട് കഴിയുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. രാഹുൽ മാങ്കൂട്ടത്തിന് പകരമായി പ്രസിഡന്റ് പദവിയിലേക്ക് 3-4 യൂത്ത് നേതാക്കന്മാരുടെ പേരുകളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. KSUവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന KM അഭിജിത്തും ഇപ്പോഴത്തെ youth Congress vice president Abil Varkey തുടങ്ങിയവരുടെ പേരുകളാണ് നേതാക്കന്മാരുടെ ചർച്ചയിൽ വന്നിട്ടുള്ളത്. ഇതുകൂടാതെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സമിതിയിലുള്ള ഏതെങ്കിലും ഒരു വനിതയെ പ്രസിഡന്റ് ആക്കണമെന്ന നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ ശേഷം മാസങ്ങളായിട്ടും പുതിയ പ്രസിഡന്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ലാത്ത ഗതികേടിൽ കഴിയുന്നത് കൊണ്ട് സംഘടനയുടെ ജില്ലാ ഘടകങ്ങളും അതിന് താഴെയുള്ള ഘടകങ്ങളും മരവിച്ചു കിടക്കുകയാണ്. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള എല്ലാവരും തന്നെ വലിയ നിരാശയിലുമാണ്. ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും വലിയ അവസരങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. എന്നാൽ അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസിനെ പ്രവർത്തന സജ്ജമാക്കാൻ സംഘടനയ്ക്ക് ആരുമില്ലാത്ത സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. സാധാരണഗതിയിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ പകുതിയിലധികം സീറ്റുകൾ യുവതി യുവാക്കൾക്ക് നീക്കിവെക്കുന്ന പതിവാണ് ഉണ്ടാകാറുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും അതിനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഇതുവരെ ഇത് സംബന്ധിച്ച ഒരു ചർച്ചയ്ക്കും ആലോചനയ്ക്കും കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആ പാർട്ടി നേരിടുന്ന വലിയ പ്രതിസന്ധി. ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുകയും താല്പര്യമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സംഘടനയായിരുന്നു യൂത്ത് കോൺഗ്രസ്. ആരധികാരത്തിൽ വന്നാലും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരരംഗത്തിറങ്ങുന്ന ഒരു പതിവ് ശൈലി യൂത്ത് കോൺഗ്രസിന് ഉണ്ടായിരുന്നതാണ്. രാഷ്ട്രീയം നോക്കാതെ തന്നെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും അവരുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ജനകീയ അംഗീകാരം നേടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും അതിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസും എന്തായാലും ആ പാർട്ടിയെ പറ്റി പൊതുവായ ജനങ്ങൾക്കിടയിൽ ഉള്ള താല്പര്യങ്ങൾ ഇല്ലാതാകുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. KPCC ഭാരവാഹികളെ പുതിയതായി കണ്ടെത്തി പുനഃസംഘടിപ്പിക്കുന്നതിന് ആലോചനകൾ നടത്തിയെങ്കിലും അതും ഒരിടത്തും എത്താതെ നിൽക്കുകയാണ്. ഇതിന് കാരണവും പാർട്ടിയുടെ കേരള നേതാക്കളുടെ ഐക്യമില്ലായ്മയും ഗ്രൂപ്പ് കളികളുമൊക്കെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെയും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കേരള നേതാക്കൾ പലതവണ ചർച്ച നടത്തുകയും ഇവിടെ പ്രശ്നം പരിഹരിക്കപ്പെടാതെ വന്നതോടുകൂടി ഡൽഹിയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ മുന്നിൽ ചർച്ചകളായി മാറുകയും ഒക്കെ ചെയ്തിട്ടും പാർട്ടിയുടെ പുനഃസംഘടന ഒരിടത്തും എത്താതെ കിടക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്ന കാര്യത്തിലും വിവാദമുണ്ടാക്കുന്നത്. പാർട്ടി തന്നെ പല കാരണങ്ങളുടെ പേരിൽ പ്രതിസന്ധിയിൽ കിടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്തൽ അത്ര എളുപ്പമുള്ള കാര്യമായി മാറില്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. എന്തു തന്നെ പറഞ്ഞാലും ശരി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ വിഭാഗമാണ് യൂത്ത് കോൺഗ്രസ്. മാത്രവുമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ സുപ്രധാനമായ പല മാറ്റങ്ങൾക്കും മുന്നിട്ട് നിന്നിരുന്ന ഒരു സംഘടന കൂടിയാണ് യൂത്ത് കോൺഗ്രസ്. ആ പ്രസ്ഥാനം ഇപ്പോൾ പ്രസിഡന്റ് ഇല്ലാതെ അനാഥമായി കിടക്കുന്നതിൽ യുവജനത വലിയ തോതിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള യുവാക്കൾ പോലും ഒന്നുകിൽ ഞങ്ങൾക്ക് ഒരു പ്രസിഡന്റിനെ തരിക, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ പിരിച്ചുവിടുക എന്ന് കോൺഗ്രസിന്റെ നേതാക്കളോട് പരസ്യമായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.